കേരളത്തിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യത്തെയും ശബരിമല ക്ഷേത്രത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മതനിരപേക്ഷ സ്വഭാവത്തെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധം. വിശ്വാസികളുടെ മൊത്ത സംരക്ഷകർ എന്ന അവകാശത്തോടെ പന്തളത്ത് സംഘപരിവാർ സംഘടനകൾ സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമം ബിജെപിക്കും സംഘപരിവാറിനും വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ശബരിമലയുടെ പേരിൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ കേരള സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു. മതനിരപേക്ഷതയുടെ പ്രതീകമായി വിശേഷിക്കപ്പെടുന്ന ശബരിമല ക്ഷേത്രത്തിന്റെ പവിത്രതയ്ക്ക് കളങ്കം വരുത്താനുള്ള ശ്രമങ്ങൾക്കെതിരെയാണ് സംസ്ഥാനത്തുടനീളം പ്രതിഷേധം ഉയരുന്നത്. സംഗമത്തിൽ നടത്തിയ ഒരു പ്രസംഗമാണ് നിലവിലെ പ്രതിഷേധങ്ങൾക്ക് പ്രധാന കാരണം. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷനായ ശാന്താനന്ദ നടത്തിയ പ്രസംഗം മതപരമായ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നുവെന്നും വർഗീയ വിദ്വേഷം വളർത്താൻ സാധ്യതയുള്ളതാണെന്നും വിലയിരുത്തപ്പെടുന്നു. ശബരിമലയുടെ ചരിത്രപരമായ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വ്യക്തിത്വത്തെ തീവ്രവാദിയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളാണ് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ചരിത്ര വസ്തുതകളെ വളച്ചൊടിച്ച് ശബരിമലയെ വർഗീയതയുടെ കളരിയാക്കാനുള്ള ഒരു ശ്രമവും അംഗീകരിക്കില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് കേരളത്തിലെമ്പാടും ഉയരുന്നത്. വിവാദ പ്രസംഗം നടത്തിയ ശാന്താനന്ദക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പന്തളം കൊട്ടാരത്തിലെ AR Pradeep വർമ്മയുടെ പരാതിയിലാണ് പോലീസ് നിയമ നടപടി ആരംഭിച്ചത്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയെടുക്കുമെന്ന് മുമ്പും സംസ്ഥാന സർക്കാർ തെളിയിച്ചിട്ടുള്ളതാണ്. ഈ നടപടി മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പുമായി കണക്കാക്കപ്പെടുന്നു. പന്തളം സംഗമത്തിലെ വർഗീയ പരാമർശങ്ങൾക്കെതിരെ സംസ്ഥാനത്തെ പ്രബലരായ സമുദായ സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയതെന്ന് ബിജെപിക്കും സംഘപരിവാറിനും വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ഹൈന്ദവ സമൂഹത്തിൽ പ്രമുഖ സംഘടനകളും വർഗീയ അജണ്ടയെ തള്ളി പറഞ്ഞു. NSS general secretary G Sukumaran Nair, SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, പന്തളം കൊട്ടാരം അംഗങ്ങൾ, യോഗക്ഷേമ സഭ തുടങ്ങിയ നിരവധി പ്രമുഖ സംഘടനകളും നേതാക്കളും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ശബരിമലയുടെ പവിത്രമായ ഐതിഹ്യങ്ങളെയും മതസൗഹാർദ്ദ പാരമ്പര്യത്തെയും ഉയർത്തിപ്പിടിച്ചാണ് ഈ സംഘടനകളെല്ലാം വർഗീയ പ്രസംഗങ്ങളെ തള്ളിപ്പറഞ്ഞത്. മുൻപ് ബിജെപിയോട് മൃദു സമീപനം പുലർത്തിയിരുന്ന ചില വിഭാഗങ്ങൾക്ക് പോലും വർഗീയ ചേരിതിരിവിനുള്ള നീക്കത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിന്റെ വികാരം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ശബരിമലയുടെ സമഗ്ര വികസനത്തിനായി ദേവസ്വം ബോർഡ് പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായിട്ടാണ് സംഘപരിവാർ പന്തളം സംഗമം നടത്തിയത്. എന്നാൽ ഈ സംഗമം വർഗീയ ധ്രുവീകരണത്തിനുള്ള വേദിയായി മാറിയത് സ്വന്തം സമുദായങ്ങളിൽ നിന്ന് പോലും അംഗീകാരം നേടുന്നതിൽ പരാജയപ്പെട്ടു. ശബരിമലയുമായി ആഴമായ ബന്ധമുള്ള പന്തളം കൊട്ടാരം അംഗങ്ങൾ വർഗീയ പ്രസംഗങ്ങൾക്കെതിരെ സ്വീകരിച്ച നിലപാട് ഏറെ ശ്രദ്ധേയമാണ്. ശബരിമലയിലെ ഐതിഹ്യപരമായ ബന്ധങ്ങളെയും മതസൗഹാർദ്ദത്തെയും തകർക്കാനുള്ള നീക്കങ്ങളെ കൊട്ടാരം അംഗങ്ങൾ ശക്തമായി എതിർത്തു. ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ വിശ്വാസങ്ങളെ വളച്ചൊടിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അവർ വ്യക്തമാക്കി. ശബരിമലയുടെ പവിത്രതയും സാമൂഹിക ഐക്യവും തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകണമെന്നും കൊട്ടാരം അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ശബരിമല ക്ഷേത്രത്തിൽ അയ്യപ്പനോടൊപ്പം ഒരു മുസ്ലിം സന്യാസിയുടെ ആരാധനാലയം നിലനിൽക്കുന്നത് നൂറ്റാണ്ടുകളായി കേരളം കാത്തു സൂക്ഷിക്കുന്ന മതേതരത്വത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഈ സൗഹൃദത്തെ ചോദ്യം ചെയ്യുന്ന ഏതൊരു നീക്കത്തെയും വിശ്വാസ സമൂഹം ശക്തമായി എതിർക്കുന്നു എന്നതിന്റെ തെളിവാണ് പന്തളം കൊട്ടാരത്തിന്റെ നിലപാട്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാട് ഈ വിഷയത്തിലും ഉറപ്പിച്ചു. പന്തളം കൊട്ടാരം അംഗം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത നടപടി മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ സർക്കാർ കർശന നിലപാട് സ്വീകരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. വർഗീയ വികാരം വ്രണപ്പെടുത്താൻ ശ്രമിച്ചതിനും മതങ്ങൾക്കിടയിൽ ശത്രുത വളർത്താൻ ശ്രമിച്ചതിനുമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ശബരിമല വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനും വർഗീയ ചേരിതിരിവിന് ശ്രമിക്കാനുമുള്ള ഏത് നീക്കങ്ങളെയും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന ശക്തമായ സന്ദേശമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. മതസൗഹാർദ്ദത്തിന്റെ വിളനിലമായ കേരളത്തിൽ ചരിത്രപരമായ വസ്തുതകളെ വളച്ചൊടിച്ച് വിഭാഗീയത സൃഷ്ടിക്കുന്ന പ്രസംഗങ്ങൾ അനുവദിക്കില്ലെന്ന് സർക്കാർ തെളിയിച്ചു. പന്തളം സംഗമം സംഘടിപ്പിച്ചതിലൂടെ BJP ലക്ഷ്യമിട്ടത് ശബരിമലയുടെ പേരിൽ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനായിരുന്നു. എന്നാൽ പ്രസംഗങ്ങളിലെ തീവ്രമായ വർഗീയത പാർട്ടിയുടെ ലക്ഷ്യത്തിന് വിരുദ്ധമായി പൊതുസമൂഹത്തിൽ വലിയ ഒറ്റപ്പെടലിന് കാരണമായി. NSS, SNDP തുടങ്ങിയ ശക്തമായ സമുദായ നേതൃത്വങ്ങൾ പരസ്യമായി പ്രതിഷേധിച്ചത് BJPക്ക് കനത്ത രാഷ്ട്രീയ നഷ്ടമുണ്ടാക്കി. ശബരിമലയുടെ മതനിരപേക്ഷ മുഖം സംരക്ഷിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു എന്ന ചരിത്രപരമായ സത്യം ഈ സംഭവത്തോടെ വീണ്ടും രേഖപ്പെടുത്തപ്പെട്ടു. വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചവർക്ക് നേരിടേണ്ടി വന്നത് ശക്തമായ ജനകീയ പ്രതിരോധമാണ്. ശബരിമല ക്ഷേത്രം നൂറ്റാണ്ടുകളായി ഉയർത്തിപ്പിടിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ മാതൃകയെ തകർക്കാൻ ആര് ശ്രമിച്ചാലും കേരളം അത് അനുവദിക്കില്ല എന്ന സന്ദേശം ഈ സംഭവത്തോടെ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിന്റെ പാരമ്പര്യം ഒരിക്കൽ കൂടി രാജ്യത്തിന് മാതൃകയായി.